Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന സ്ഥലം എറണാകുളം ജില്ലയിലാണ്. ഇതാണ് സ്ഥലം. ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ്. നമുക്ക് കാണാൻ ഒരു ഏരിയ കാണുമ്പോൾ നല്ലൊരു പോഷായിട്ടുള്ളൊരു ഏരിയ ആണ്, റെസിഡൻഷ്യൽ ഏരിയ ആണ്. നമുക്ക് സ്ഥലത്തേക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ നിറച്ച ആദായമാണ് അതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്ത് ഇല്ലാത്ത ഐറ്റംസ് ഒന്നുമില്ല, എല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഐറ്റംസും ഉണ്ട്. കുരുമുളകിന് കുരുമുളക്, തെങ്ങ്, ജാതി, കൊക്കോ, റംബൂട്ടാൻ, ചാമ്പങ്ങ. വലത് സൈഡിൽ കിടക്കണതാണ് സ്ഥലം. ഫുള്ള് കോമ്പൗണ്ടുകളെല്ലാം കെട്ടിത്തിരിച്ച് അടിപൊളിയാക്കിയിട്ടാണ് സ്ഥലം. ഒരു പ്രത്യേക രസമായി സ്ഥലത്തേക്ക് കയറുമ്പോൾ നമുക്ക്. അതെന്ന് വെച്ചാൽ സ്ഥലം കാണുമ്പോൾ തന്നെ കൃഷിക്കാർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന സ്ഥലമായിരിക്കും അത്. ഇപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക, എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. ലെഫ്റ്റ് സൈഡ് നല്ല നിറച്ചും പൂച്ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. കണ്ട സ്ഥലം നോക്കിക്കേ. സ്ഥലം കാണുമ്പോൾ കൃഷിക്കാർക്കൊക്കെ അറിയാം, സ്ഥലം കാണുമ്പോൾ തന്നെ അറിയാം ഇവര് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സ്ഥലമാണിത്. ഓസൊക്കെ ഇട്ടിട്ടുണ്ട്, ഫുൾ ടൈം നനവൊക്കെ, എല്ലാം ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഒരു കിണറുണ്ട്, ഒരിക്കലും പറ്റാത്ത കിണറുണ്ട്. ചെറിയ കവുങ്ങൊക്കെ അടയ്ക്കാൻ പറ്റുന്ന തൈകൾ ഒത്തിരി നട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. കാരണം വെച്ചാൽ ഞാൻ അങ്ങനെ ലൈക്ക് ചെയ്യാൻ പറയുമ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാറുണ്ട്. അതാട്ടോ ഇത് ഇടയ്ക്കൊന്ന് ഓർപ്പിക്കുന്നത്. കോണി വെച്ചിട്ടുണ്ട്, കുരുമുളക് പറിക്കാനുള്ള കോണി അവിടെ വെച്ചിട്ടുണ്ട്. ചിലർ കോണി എന്ന് പറയും, ചിലപ്പോൾ ഏണി എന്ന് പറയും, ലാഡർ എന്നൊക്കെ പല രീതിയിലുണ്ട്. പല സ്ഥലത്ത് ഇത് പല സ്റ്റേറ്റിലെ ആൾക്കാരായിരിക്കും ഇത് കാണുന്നത്. അപ്പൊ ഓരോ ജില്ലകളിലോ സംസാര രീതി വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മുടെ എറണാകുളംകാരൊക്കെ അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. ഇത് എറണാകുളത്ത് നിന്ന് മൂവാറ്റുപുഴ റൂട്ടിലാണ് ഈ സ്ഥലം. എറണാകുളത്ത് നിന്ന് വന്നവര് പുത്തൻകുരിശ് അല്ല കോലഞ്ചേരി പുത്തൻകുരിശ് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ വാളകം ഒക്കെ കഴിഞ്ഞ് അമ്പലമ്പടി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഒരു നിപ്പോൺ ടൊയോട്ടയുടെ ഷോറൂം ഉണ്ട് അവിടെ. അതെല്ലാം കഴിഞ്ഞ് ഒരു 2 കിലോമീറ്റർ മാറുമ്പോഴാണ് അമ്പലമ്പടി എന്ന് പറഞ്ഞ സ്ഥലം. അവിടെയാണ് ഈ കാണുന്ന വീടും സ്ഥലവും.
1250 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ചെറിയ വാർക്ക വീടാണുള്ളത്. പിന്നെ ഒരു ഔട്ട് ഹൗസ് ഉണ്ട് ബാക്കിലാ കാണുന്നത്. നിറച്ച് നല്ല ഒരു തണല അതിൻ്റെ അകത്ത് ചെല്ലുമ്പോൾ, വെയിലങ്ങനെ അടിക്കുകയൊന്നുമില്ല, നല്ലൊരു തണുപ്പാണ് ഇവിടെ വരുമ്പോൾ. കഞ്ച പരിസരത്ത് മൊത്തം ഇങ്ങനെ മരങ്ങളൊക്കെ ഉണ്ട്. കണ്ട പറമ്പാണെങ്കിൽ എല്ലാവരും കിടക്കണ കണ്ടോ, നല്ല കരിയിലെല്ലാം അടിച്ച് ക്ലിയറൻസ് ചെയ്ത് നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്ന ഒരു പുരയിടമാണിത്. നിങ്ങൾക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങൾ അല്ലെങ്കിൽ കുറച്ചധികം സ്ഥലം, 2 ഏക്കർ 3 ഏക്കർ, ചിലർ 50 സെൻറ്റ് അല്ലെങ്കിൽ 40 സെൻറ്റിലൊരു വീടൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ മതി. എല്ലാ ലിസ്റ്റും നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്കിങ്ങനെ സ്ഥലങ്ങളൊക്കെ വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങനെ വന്ന് ഞങ്ങളവിടെ ഒന്ന് വീഡിയോ ചെയ്യുന്നതാണ്. അങ്ങനെ വിൽക്കാൻ താല്പര്യമുള്ളവർ നമ്മളെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങളുടെ വീടുകൾ സ്ഥലങ്ങളൊക്കെ വിൽക്കാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മളവിടെ വന്നിങ്ങനെ വീഡിയോ എടുത്ത് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ലോണൊക്കെ ആവശ്യമെങ്കിൽ നമ്മളെല്ലാ ബാങ്കുകളുടെയും ലോണൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുകൂടാതെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ചാനൽ എല്ലാത്തിൻ്റെ പേര് Royal Properties Muvattupuzha എന്നാണ്. അപ്പോൾ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റേ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എല്ലാവരും ഫോളോ ചെയ്യാൻ മറക്കരുത്. കണ്ട ഇഷ്ടം പോലെ ചെടികൾ നട്ടിട്ടുണ്ട്. റോസയുണ്ട്, എല്ലാത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഒത്തിരി ചെടികളുണ്ട്. നമുക്ക് ഈ വീട്ടിൽ നിന്ന് ഈ വീട് സ്ഥലമുള്ളത് അമ്പലമ്പടിയിലാണ്. ഇവിടുന്ന് മൂവാറ്റുപുഴ ടൗണിലേക്ക് 3.5 കിലോമീറ്ററാണ് ദൂരമുള്ളത്. മൂവാറ്റുപുഴ വെള്ളൂർക്കുന്നം സിഗ്നലിലേക്ക് അത്ര അടുത്താണ് മൂവാറ്റുപുഴ ടൗണ്. പിന്നെ ഈ അമ്പലമ്പടി എന്ന് പറഞ്ഞ ടൗണ്, ഈ വീട് ഇരിക്കുന്ന സ്ഥലം, ഈ വീട് അമ്പലമ്പടി ജംഗ്ഷൻ ഒരു കിലോമീറ്റർ മാറണം നമുക്ക് ഈ വീട്ടിൽ ചെല്ലാം. അവിടെ എല്ലാവിധ ഫെസിലിറ്റീസും ഉണ്ട്. ഹോസ്പിറ്റലുണ്ട്, ചർച്ച്, സ്കൂള്, അമ്പലം, ക്രിസ്ത്യൻ പള്ളി എല്ലാം ഉണ്ട് അവിടെ. ഒരു 3 കിലോമീറ്റർ മാറുമ്പോൾ, 3-3.5 കിലോമീറ്റർ മാറുമ്പോൾ മുസ്ലിം പള്ളിയുണ്ട്.
എന്ത് ഈ പറമ്പ് കാണുമ്പോൾ തന്നെ കണ്ടോ എന്ത് രസമുള്ള പറമ്പ്. ഞാനങ്ങനെ ഒത്തിരി ലിസ്റ്റുകളൊക്കെ കാണാറുണ്ട്, സ്ഥലങ്ങളൊക്കെ പോകാറുണ്ട്. പക്ഷെ ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു സ്ഥലം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് കാണാതെ എൻ്റെ താഴത്തേക്കൊക്കെ ഇറങ്ങി ഞാൻ ഇനിയുണ്ട് താഴത്തേക്ക് കാണാൻ ഒത്തിരി സംഭവമുണ്ട്. ഇതാണ് വീട്. അത്യാവശ്യം ഒരു ചെറിയൊരു പാർട്ടിക്ക് താമസിക്കാൻ പറ്റുന്നൊരു വീടാണ്. ഒരു 1250-300 sqft വരും വീട്. 3 ബെഡ്റൂമാണുള്ളത്. മുറ്റത്തൊക്കെ ഇഷ്ടംപോലെ 2-3-4 വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. കിണർ താഴത്താട്ടോ. താഴത്തേക്ക് ഒരു സ്റ്റെപ്പ് ഇറങ്ങി കഴിഞ്ഞാൽ ഒരു തൊട്ടി അവിടെ അത് സെപ്പറേറ്റ്. മൊത്തം 45 സെന്റ് സ്ഥലമാണുള്ളത്. 1250 sqft വീട്. താഴത്തേക്ക് റാമ്പ് മാതിരി താഴത്തേക്കുണ്ട്. അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ അവിടെയുണ്ട്. എല്ലാം കുരുമുളക് എല്ലാത്തിനും കയറ്റി വിട്ടിട്ടുണ്ട്. ഇവിടുന്ന് എറണാകുളത്ത് നിന്ന് ഈ വീട്ടിൽ നിന്ന് ഈ നമ്മുടെ ഈ സ്ഥലത്ത് നിന്ന് അമ്പലം വഴിയിൽ നിന്ന് എറണാകുളത്തേക്കുള്ള ദൂരം 30-31 കിലോമീറ്റർ വരും എറണാകുളത്തേക്കുള്ള ദൂരം. Kolenchery medical mission hospital Kolenchery ടൗണിലേക്ക് 9 കിലോമീറ്ററാണ് ദൂരം. 9 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് കോലഞ്ചേരിക്ക് ഉള്ള ദൂരം. മൂവാറ്റുപുഴ ടൗണിലേക്ക് 3.5 കിലോമീറ്റർ. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട് വില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതിന് ചോദിക്കുന്ന വില 81 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. വില നെഗോഷ്യബിൾ ആണ്. സ്ഥലത്തിനൊക്കെ നല്ലൊരു വിലയുള്ളൊരു ഏരിയ ആണത്. ഒരു പഴയ കിണറാണ്. അങ്ങനെ വില ചോദിക്കുന്നു, എന്നാലത് വില നെഗോഷ്യബിൾ ആണ്. അവർ ചോദിക്കുന്ന വിലയാണ്. 45 സെന്റ് സ്ഥലം ഈ വാർക്ക് കൂടെ എല്ലാം കൂടിയിട്ട് നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒരു 10-600 മീറ്റർ മാറിക്കഴിഞ്ഞാൽ കടകൾ, സൂപ്പർ മാർക്കറ്റ്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. പിന്നെ പിള്ളേരെ സ്കൂൾ ബസ്, എല്ലാ സ്കൂൾ ബസ്സും നമുക്ക് ഇവിടുന്ന് ഒരു 100 മീറ്റർ മാറി ഈ വീട്ടിൽ നിന്ന് പഞ്ചായത്ത് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ അവിടെ എല്ലാ സ്കൂൾ ബസ്സുകളും പോകുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ മനോഹരമായ കൂടുതൽ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് കയറി കാണണമെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതെല്ലാം കയറി കാണുക.
അരയ്ക്കാൻ തേങ്ങ, അതുപോലെ ഒരു പ്ലാവ്, മാങ്ങ എല്ലാം നല്ല തേൻവരിക്ക, ചക്ക, പ്ലാവുണ്ട്. നമുക്കിതിൻ്റെ വീടിൻ്റെ അകത്തേക്ക് കയറി ചെല്ലാം. വീടിൻ്റെ അകത്തേക്ക് ചെല്ലുമ്പോൾ വീട് ഒരു 10-16 വർഷം പഴക്കമുള്ള വീടാണ്. 3 ബെഡ്റൂം, അതിൽ ഒരു അറ്റാച്ച്ഡ് ഒരു കോമണുമാണ്. ഒരു അറ്റാച്ച്ഡും ഒരു കോമണും. അപ്പോൾ ഈ വീടും സ്ഥലമൊക്കെ ഇഷ്ടമായാൽ നിങ്ങൾ വേഗത്തിൽ തന്നെ നമ്മൾ വിളിക്കുക. വിലയൊക്കെ നെഗോഷ്യബിളാണ്. ഇതുപോലത്തുള്ള മനോഹരമായ വീടുകൾ നിങ്ങൾക്ക് മേടിക്കാനോ അല്ലെങ്കിൽ വിൽക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വിളിക്കുക. നിങ്ങൾക്ക് പുതിയ വീട് വേണമെങ്കിൽ 10 സെൻറ്റും 15 സെൻറ്റും ഒക്കെ ആയിട്ടുള്ള ഒത്തിരി ലിസ്റ്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. എറണാകുളം ജില്ലയിൽ എവിടെ വേണമെങ്കിലും നമ്മുടെ കയ്യിൽ നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ചുള്ള വീടുകൾ വേണമെങ്കിൽ നമ്മൾ വിളിച്ചാൽ മതി. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വിളിക്കാവുന്നതാണ്. 81 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. 45 സെൻറ്റ് സ്ഥലവും ഈ വീടിനും കൂടിയിട്ട് അത് വില നെഗോഷ്യബിൾ ആണ്. ലോൺ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക. Royal Properties Muvattupuzha.